ഇന്ന് US federal reserve meeting മിനിറ്റ്സും മറ്റു ഡാറ്റകളും വരാനിരിക്കുന്നു. ഇന്നലെ രാത്രി നടന്ന ഫെഡ് മെമ്പർമാരുടെ പ്രസംഗങ്ങൾക്ക് ശേഷം നേരിയ ഉയർച്ചയോടെ നിലനിന്നിരുന്ന സ്വർണ്ണ വിപണി പിന്നീട് തിരിച്ചിറങ്ങുകയും ഇപ്പോൾ ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോഴുണ്ടായിരുന്ന $2413 പരിധിയിൽ തന്നെ തുടരുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 7290 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് വിലയിൽ മാറ്റമില്ല. ഇന്ന് 22/5/2024 പവന് 54,640, ഗ്രാമിന് 6,830. ഭിന്നിച്ചു നിൽക്കുന്ന KGSTA, Swarnabhavan എന്നീ സംഘടനകൾ പ്രഖ്യാപിച്ച വില പവന് 54,560, ഗ്രാമിന് 6,820. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.